നമ്മുടെ ചാനലിന്റെ വക നമുക്കൊരു മൗലിദ് ഓതിയാലോ? ഒന്നിച്ച് പാടിക്കോളി. നിങ്ങളുടെ ഈ സമയം വിലപ്പെട്ടതാണ്. അള്ളാഹു കൂലി തരട്ടെ. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. ചൊല്ല് الصلاة على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي. നമ്മുടെ QAMAROLI ചാനലിന്റെ വക ഒരു മൗലിദായി ഇത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത് കാരണമായി സബ്സ്ക്രൈബുകളായ എല്ലാ ആളുകൾക്കും നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാം അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് എല്ലാ മുറാദും ഹാസിലാക്കി രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ശത്രുബാധകളിൽ നിന്നും രക്ഷപ്പെടുത്തട്ടെ. ലോക മുസ്ലിമീങ്ങളെ ശത്രുക്കളെ കരങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഫലസ്തീനി മക്കൾക്ക് അള്ളാഹു രക്ഷയേകുമാറാകട്ടെ. പാവങ്ങളായ നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളായ ഫലസ്തീനികൾക്ക് അള്ളാഹു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഇനി സന്തോഷത്തിന്റെയും വിജയത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങൾ നൽകട്ടെ. ശത്രുക്കൾക്കതിന് വിപരീതം അള്ളാഹു നൽകി അവരെ അള്ളാഹു പാഠം പഠിപ്പിക്കട്ടെ. ദുആ ചെയ്യുന്നു, എല്ലാവരും ദുആ കാര്യത്തിൽ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.